Start off.
Start off.
Start off.
ഒന്ന് ഒഴിഞ്ഞു കൊടുക്കാം. Start off. Yeah.
Okay.
Hashmi അവർ എങ്ങോട്ടാ പോകുന്നത് വല്ല വിവരമുണ്ടോ?
നമ്മുടെ പിന്നാലെ വരുമോ അവര്?
ആണല്ലേ?
ആ,
Okay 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 okay, thank you. അപ്പൊ thanks thanks.
Thank you, thank you, thank you, thank you.
ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് ഇവിടെ, ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും അങ്ങേക്കുണ്ട്.
Thank you sir.
തീർച്ചയായും തീർച്ചയായും.
Thank you, thank you. അപ്പൊ അമ്മച്ചി എന്താ അമ്മച്ചി? ആ
ബാലകൃഷ്ണൻ രാമകൃഷ്ണ ബുക്ക് സ്റ്റാളിലൊരു ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
സാർ അവിടെ വന്നിട്ടുണ്ട്. ആ ബാലകൃഷ്ണന്റെ അനിയത്തിയാണ് ഞാൻ.
ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ഓക്കെ.
സാറിന് ഞാനൊരു കവിത എഴുതിയതാ. എനിക്ക് നിങ്ങളെല്ലാവരും ഇഷ്ടമാണ്, അശ്വിനെ പ്രത്യേകിച്ച്.
ആ
Thank you അമ്മ, thank you, thank you, thank you, thank you, thank you, thank you, thank you.
ആ
ആ ആ
നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ. ശ്രീകണ്ഠനെ എനിക്ക് പണ്ടേ അറിയാം.
അല്ലെങ്കിൽ സ്മിത ഇപ്പൊ കരഞ്ഞാൻ അമ്മച്ചിയുടെ അടുത്ത്.
സാറിനെ ഞാൻ പണ്ടേ കണ്ടിട്ടുണ്ട്, അറിയാം. എന്റെ ബ്രദർ ഇപ്പൊ ഇല്ല.
എനിക്കറിയാം എനിക്കറിയാം.
ഏട്ടന് വേണ്ടിയിട്ട് എഴുതിയതാ ഞാൻ.
ആ ഓക്കെ. ആ ആ ആ ആ ആ ആ ആ ആ
നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സമർപ്പണമായിട്ടൊരു കവിതയാണ്. എന്റെ നമ്പർ എഴുതിയിട്ടില്ല. നമ്പർ എഴുതിയിട്ട് നിങ്ങൾ എന്നെ എപ്പോഴെങ്കിലും വിളിക്കണം.
വിളിക്കാട്ടോ.
ആ അമ്മ രണ്ടുപേരും
ഞാൻ നമ്പർ തരാം.
ആ
വായിക്കുന്നു ഇത്.
ഓക്കെ.
വായിക്കുന്നോ?
ആ അമ്മ വായിച്ചോ.
സ്വർഗതുല്യമാം ഭൂമി സ്ഥിരതാമസമാക്കാനല്ല, ഒഴിഞ്ഞു പോകേണ്ട ഒരിടത്താവളമാണ്. സ്വകർമ്മകാണ്ഡത്തെ ചികഞ്ഞൊങ്ങെടുത്തിട്ട് അതിൽ നിന്ന് പിന്മാറാനാവില്ല സോദരരെ. കണ്ണീർ കയത്തിൽ മുങ്ങുന്നൊരീ മാതൃത്വം തൊട്ടു തീണ്ടാതെ നിർത്തിയിടുക കാട്ടാളത്തം. ദേവതയായി കാണേണ്ട കണ്ണീർ കയത്തിൽ മുങ്ങുന്നൊരീ മാതൃത്വം തൊട്ടു തീണ്ടാതെ നിർത്തിയിടുക കാട്ടാളത്തം.
അതൊന്നുകൂടെ ആ ലൈൻ ഒന്നുകൂടെ വായിച്ചോ അമ്മ. ആ ആ ഓക്കെ അമ്മ, ഓക്കെ അമ്മ. അപ്പൊ ആ കാട്ടാളത്തെ നിർത്തണം അമ്മ പറഞ്ഞു.
എല്ലാരും ഒന്ന് കൈയടിച്ചേ അമ്മയ്ക്ക് വേണ്ടിട്ട്.
എല്ലാരും ഒന്ന് അമ്മ കൈയടിച്ചു.
അരുതരുത് ലഹരി, അരുതരുത്
അരുത്
ആ അരുത് ലഹരി,
അക്രമം,
അക്രമം.
ആ
അരുത് അക്രമം.
അക്രമം.
ആ
ഓക്കെ അമ്മ, സന്തോഷം.
എല്ലാവരും എന്നെ വിളിക്കണം. ഇല്ലേ നമ്പർ എഴുതിയിട്ടില്ല ഞാന്.
ആ അമ്മയുടെ പേരെന്താ?
ആ ഓക്കെ അമ്മ.
രാധ പേന
ഓക്കെ.
സാറൊന്ന് കാണട്ടെ
തന്ന ഞാൻ ഒന്ന് നമ്പർ തരാം.
ആ ആ ഓക്കെ.
എടുത്താ കേട്ടോ, പേരെടുത്ത നമ്പറും പേരും എടുത്ത.
ആശ്മി പേന കൊടുത്തു. ആ ഇപ്പൊ നമുക്ക് ഞാൻ മനസ്സിലായോ, ശ്രീകണ്ഠൻ നായരാണ്.
അതെ, മണികണ്ഠൻ ഞാൻ അവിടെ ചാനലിൽ വന്നിട്ടുണ്ട്.
മണികണ്ഠൻ ചാനൽ വന്നിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. ആ ഓർമ്മയുണ്ട് എനിക്ക്.
എന്റെ വാർത്ത വായിച്ചിട്ടുണ്ട് സാറ്. ഞാനിപ്പോ ഒരു സഹായത്തിന് വേണ്ടി വന്നതാണ്.
എന്താ മണികണ്ഠ?
എന്റെ വീട് പണി ഇപ്പൊ നടക്കുന്നുണ്ട്, വാർക്ക അതിന്റെ.
ആ
അപ്പൊ അതിന് കുറച്ചൊരു അവർ 6:34 പറഞ്ഞു 4 ലക്ഷം പഞ്ചായത്ത് തരുന്നുണ്ട്.
ആ
അപ്പൊ അതിന് 2-3 ലക്ഷത്തോളം കുറവുണ്ട്. അപ്പൊ സാറ് എന്തെങ്കിലും ഒന്ന് സാറ് എന്തെങ്കിലും ഒന്ന് സഹായിക്കും.
കുറവുണ്ടല്ലേ? എന്താ പ്രശ്നം? എന്താ ഒരു കാര്യം ചെയ്യാം, സാനു, സാനു ഇദ്ദേഹത്തിന്റെ പ്രശ്നം ഒന്ന് മണികണ്ഠൻ പറയൂ കേട്ടോ.
Thank you.
ആ നമുക്ക് നോക്കാം.
ആ
കേട്ടോ.
എല്ലാവരോടും പറയൂ കേട്ടോ.
സാറൊന്ന് പിടിക്കട്ടെ സാർ.
ഒരു ദിവസം ഇനി എന്റെ വീട്ടിൽ വരണം.
ഓ പിന്നെന്താ പിന്നെന്താ, ഒന്നോ രണ്ടോ തവണ പിടിച്ചു.
സന്തോഷം സന്തോഷം.
കരിക്കോട് വീടുണ്ട്, ഭാഗത്ത് വീട്.
Okay, ready ready. Okay. അപ്പോ ആഷ്മി വല്ലാതെ വേർത്തോ?
എന്റെ ബ്രദർ ഇല്ലാത്ത കാരണമാണ്.
അപ്പൊ എസ് കെ ചെറിച്ചുകൂടെ എസ് കെ ചെറുതായിട്ട് വെറുത്തിട്ടുണ്ട് സാർ.
ഓക്കെ. ആ ഓക്കെ.
ആ അപ്പൊ എസ് കെ നമുക്കൊന്ന്
ശരി സാർ. എനിക്കൊരു വീട്
ആണോ?
ആ ശരി ശരി.
S K, S K.
Ashmi.
Oh okay അമ്മ, ഓക്കെ.
ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഒരു സാനു ഉണ്ട്, സാനു ആണ് എന്റെ ചാർജ്.
ആകാശവാണി ഉണ്ടല്ലോ, ആകാശവാണി ഉണ്ടല്ലോ.
ഉണ്ണി, അമ്മച്ചിയുടെ പേരെന്താ? അപ്പൊ നമുക്ക് നോക്കാം അമ്മച്ചി കേട്ടോ. അമ്മച്ചി വിഷമിക്കണ്ട.
എസ് കെ ആകാശവാണിക്കായിരുന്നു നടക്കാൻ വയ്യ.
ഓ ഹലോ.
സാറില്ലപ്പോ സുശീല സാറ് പണ്ട് സാറിന് പിന്നാലെ ശ്രീകണ്ഠാന്ന് പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. സുശീല
ഓക്കെ.
അതേത് സാധനം എന്ന് പറഞ്ഞാൽ?
സാനു ഇപ്പൊ ഉണ്ണി, സാനു ഒന്ന്, സാനു ഒന്ന് സാനു ഇവിടെ, സാനു ഇവിടെ.
ചേട്ടാ
ആ ആ ആ
ഞാൻ ഗുരുവായൂരിന്നാ. ഞാൻ ലഹരിനെ പറ്റിയിട്ട് ഇതൊന്ന് വായിക്കാം. ഒരു അപ്പോയിൻമെന്റ് തരാം, ഒരു 2 മിനിറ്റ് തരാം, ഒരു അപ്പോയിൻമെന്റ്.
ആ,
ശരി ശരി ശരി.
എൻ്റെ നമ്പറൊക്കെ ഉണ്ട്. ഞാൻ ഗുരുവായൂരിന്നാ.
ഞാൻ വിളിക്കാം. ഉണ്ണി ഇതൊന്ന് വിളിച്ചോ. ഞാൻ വിളിക്കാം. ഓരോ ഫയലിലും ഓരോ ജീവിതം ഉണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞല്ലോ. ഇവരുടെ ഓരോ കടലാസിലും ഓരോ ജീവിതം ബാക്കിയാണ്.
ഉറപ്പായിട്ടും.
അടുത്ത ടഫിലേക്ക് പോണോ?
ഓക്കെ.
അപ്പൊ SKN നമ്മളെ 40 വർഷം ഉള്ള ഓട്ടോ ചേട്ടന്റെ ഓട്ടോ
ആ ആ 40 കൊല്ല കേസാ.
SKN40 എന്ന് പറയുന്ന പോലെ ഓട്ടോ ചേട്ടൻ 40.
ഓട്ടോ 40, ഓട്ടോ 40.
ആ ഓട്ടോ 40.
ആ ആ ഓക്കെ ഓക്കെ, കേറണല്ലേ?
ആ സാറേ കയറിക്കോ സാർ. ആ
ഓക്കെ.
ആ, സാറ് കയറട്ടെ.
ആ Ready ready ready. ആ ഓക്കെ. ഇതെവിടെ കയറിക്കോ.
ആ
ആ ഓട്ടോ 40 പോവാണേ. ഓട്ടോ. ആ ചേട്ടാ, ചേട്ടാ ആവുന്നുണ്ടല്ലോ.
അപ്പൊ ആ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പൊ
ആ ഓട്ടോ ഉണ്ട്, ഓട്ടോ. അപ്പൊ ആ എങ്ങ ഓടിയങ്ങ് പോയാ ക്യാമറ കൂടെ വരാക്കത്തില്ല. അതെ ചേട്ടാ, പതുക്കെ പോവാ കേട്ടോ.
പതുക്കെ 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 പതുക്കെ
പതുക്കെ പതുക്കെ.
ഓക്കെ.
ആ പതുക്കെ. ആ
ആ,
ആ ചേട്ടാ, ഇവിടെ റൗണ്ട് അടിച്ചാ പോരെ?
അപ്പൊ
ചേട്ടന്റെ ആഗ്രഹമല്ലേ? ഓക്കെ, ഇവിടെ അടിച്ചു, ഇവിടെ അടിച്ചു. നമുക്ക് കാണാനായിട്ട് ഒരു കാത്തൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ SKN ഈ ചേട്ടന് ജീവിക്കാൻ വേറെ ഒരുപാട് വേറെ വഴിയൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാമെങ്കിലും ഈ ഓട്ടോ ഉള്ളൊരു ഒരു പ്രതിബദ്ധത കാരണം 40 വർഷം ഓട്ടോയുടെ നിന്ന് അല്ലേട്ടാ?
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ചേട്ടന്റെ ആഗ്രഹം നിറവേറ്റിയിട്ടുണ്ട്.
അതെ അതെ അതെ. Thank you thank you.
സന്തോഷം, സന്തോഷം.
സന്തോഷം.
പങ്കെടുത്തതിൽ സന്തോഷം, എല്ലാവരും കണ്ടതിൽ സന്തോഷം.
ആ ഓക്കെ ചേട്ടാ, ഓട്ടോ 40 എല്ലാ ആശംസകളും.
അതെ അതെ.
ചേട്ടൻ കോഴിക്കോട് വരണേ.
ആ ഓക്കെ.
ഓക്കെ, കുടുംബമായിട്ട് പോരും.
ഓട്ടോ.
റെഡി. അപ്പൊ നമ്മൾ ഇനി കല്യാണത്തിന് വിളിക്കുന്നില്ല കേട്ടോ ലക്ഷ്മി, നമ്മളെല്ലാരും കോഴിക്കോട് വരണം. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു വാർത്ത വായിച്ചിട്ട് പോയാലോ?
ആ, അടുത്ത. അതെ,
ആ
അപ്പൊ SKN നമുക്കാണെങ്കിലും നമ്മൾ വീട് മധുരയിലോട്ട് പോവാണ്.
ആ മധുര.
അപ്പൊ അവിടുന്ന് ഒരു സംശയം, ആരാണ് ഏറ്റവും കൂടുതൽ ആർക്കൊപ്പമാണ് സെൽഫി എടുത്തെന്ന
ആ
സെൽഫി എടുത്ത് ആരാണ് താരം?
സംശയം. അത് പിണറായി വിജയനൊപ്പമാണോ?
ആ ആ അല്ല അല്ല.
അല്ല. ഇനി MA ബേബിക്കൊപ്പമാണോ? അല്ല.
ആ
ഇനി മുഹമ്മദ് റിയാസിനൊപ്പമാണോ?
അല്ല
അല്ല.
ദീപക് ധർമ്മത്തിന്റെ കൂടെയാണോ?
അതുമല്ല.
അല്ല.
അല്ല.
SKN ആരുമല്ല.
ആ
സഖാവ് കാറൽ മാർക്സിനൊപ്പമാണ് അവിടുന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ സെൽഫി എടുത്തത്. അപ്പൊ നമ്മുടെ രാജേഷ് അതെ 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 അതെ.
ചുമ്മാ അല്ല അത് ഇത്രയും പോപ്പുലർ ആയതല്ലേ? ഓക്കെ, റെഡി. അതെന്തായാലും നന്നായി.